ഈ കാസിമിന്റെ മോന് എന്തോരം പ്രായം ഉണ്ടാവൂക്ക?
അവനിപ്പോ ഏകദേശം ഒരു 15-16 വയസ്സായിട്ടുണ്ടാവും.
അത്രേ ഉള്ളൂല്ലേ?
16 വയസ്സായിട്ടുള്ള ചെറിയ കുട്ടിയല്ലേ. എന്താ ചെയ്യ,
അല്ല, അപ്പൊ അവനിപ്പോ ഇനി ഇവിടെ നിർത്തി പഠിപ്പിക്കാനാണോ?
അവിടെ നിർത്തി പഠിപ്പിക്കാനല്ലടാ, ഒരു 10 ദിവസം വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിയാലേ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
അത് ശരി. ആ
ഈ കുട്ടി നല്ല ഉഷാറ് മോനാർന്നേ, നല്ല ഉഷാറ് കേക്കണായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഈ എന്താ ഈ കോഴിക്ക് വസന്ത വന്ന മാതിരി ഇങ്ങനെ തൂങ്ങിയൊരൊറ്റ ഇരിപ്പാ.
ശരി. വല്ല മാനസികമായിട്ട് വല്ല പ്രശ്നം ഉണ്ടോ?
മാനസികെന്ന് പറയാൻ ഏയ് ആരും അങ്ങനെ കുഴപ്പക്കാരൊന്നല്ല.
അല്ല, ഈ കുടുംബത്തിൽ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം?
ഒന്നാമത്തെ എന്താ വെച്ചാലേ ഈ കുട്ടികളോട് ഒരു വാത്സല്യത്തിലുള്ളൊരു പെരുമാറ്റം കാര്യങ്ങളൊന്നുമില്ല.
ആ അതാ പറ്റണത്.
ആ അത് ഇവളും അതെ, അതായത് ഈ ഉമ്മയും കണക്കാണ് വാപ്പയും കണക്കാണ്.
ആ
വാപ്പാനെ കണ്ണിന്റെ ദൃഷ്ടിക്ക് കണ്ടുകൂടാ ഈ കുട്ടിക്ക്.
ഇവൻ നമ്മുടെ വീട്ടിൽ വന്ന പിന്നെ വല്ല ഉപദ്രവം വല്ലോ?
ഇല്ല, പക്ഷെ അവനക്ക് എന്താണെന്ന് നമുക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടണില്ല. അതായത് ഇവൻ ഞാനൊന്നും ചോദിച്ചൊന്നും പറയില്ല. റസിയ സംസാരിക്കുമ്പോൾ കുറേശ്ശൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണുണ്ട്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിച്ചാണ്ടല്ലോ, ഇവ എന്തെങ്കിലും ചോദിച്ചതാ ഈ ഒരു ഇരിപ്പാണ്. എന്നിട്ട് കുറേ കഴിയുമ്പോഴാണ് തല ഒന്ന് പൊന്തിച്ചിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറയാ.
അത് ശരി.
ആ അപ്പൊ നമ്മള് മോനെ പറയടാ, ഞാൻ എന്നോടല്ലേ ചോദിക്കണെന്നൊക്കെ നമ്മൾ പറയും.
ആ ആ
പക്ഷെ അവനക്ക് എന്താന്ന് മനസ്സിലാവണില്ലടാ. അവനെന്താ കേക്കണില്ലേ പറയണത്, അതോ അപ്പൊ വേറെന്തോ ചിന്തിക്കണ പോലെ നമുക്ക് തോന്നണത്. സംഗതി കുട്ടി ആകെ കിളി പോയിട്ടുള്ള അവസ്ഥയിലാണ്, അത് ഉറപ്പാ.
അത് ശരി. ആ
അത് എന്താ സംഗതി എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഇവൻ ഈ വാപ്പാടെ ഒരു ശുണ്ടിയുണ്ട്, തൊട്ടേനും പിടിച്ചേനൊക്കെ ഈ കുട്ടീനോട് ചാടും.
ആ
ഈ കൊച്ചിനെ ഉപദ്രവിക്കാറൊക്കെ ഉണ്ടോ?
ഉപദ്രവിക്കലൊക്കെ ഉണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഇവനക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അവനപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരടിക്കും. എന്നാൽ ഈ കുട്ടിയുടെ കയ്യിൽ നന്മയുള്ള എന്ത്, ആ കുട്ടി നന്നായിട്ട് അത്യാവശ്യം പാട്ടൊക്കെ പാടിയിരുന്നാണ്, ഇതുവരെ അതിനൊന്നും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല.
ആ,
എനിക്ക് തോന്നുന്നത് അവനായിട്ട് നശിപ്പിച്ചിട്ടുള്ളതാണ് ആ കുട്ടീനെ.
ആ നമുക്ക് ഒന്ന് സംസാരിച്ച് നോക്കാമല്ലേ?
ഒന്ന് വാ, നിങ്ങൾ രണ്ടാളൊന്ന് വന്നിട്ടേ എന്താണ് ആ കുട്ടിയുടെ നിലപാടെന്ന് മനസ്സിലാക്കിയിട്ട് അവളോടൊന്ന് പറയ്.
ആ
അതായത് ഞങ്ങൾക്ക് രണ്ടാൾക്കും പറയാൻ പറ്റൂല.
എന്താണ് ഇപ്പൊ ഇനി ചെയ്യാൻ പറ്റണ?
നമുക്ക് ഇപ്പോ ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചാലോ?
എന്താണോ ചെയ്യണേ?
അവനെന്തോ മൂക്കിലെങ്ങാണ്ട് പൊടി വെച്ചതാ.
പഞ്ചസാര ഇരിക്കും.
എന്നാ മൂക്കിൽ ഉറുമ്പ് കയറണ്ടേ?
മൂക്കിൽ മുടിയില്ലടാ.
എടാ, എന്തോ പ്രശ്നമുണ്ട്.
നിന്റെ വാപ്പനോട് പോയി പറഞ്ഞു കൊടുത്താലോ?
ബാ ബാ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.